Hari Om. കൽക്കിരൂപികളായിരിക്കുന്ന എല്ലാ നാരായണന്മാർക്കും എൻ എസ് കെ ബ്രഹ്മഗീത പാഠത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ബ്രഹ്മഗീതയിലെ പത്താമത്തെ പാഠമായ പുനർജന്മത്തെക്കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് അധ്യായത്തിൽ നമ്മൾ അല്ലെങ്കിൽ രണ്ട് പാഠത്തിൽ നമ്മൾ പുനർജന്മത്തെക്കുറിച്ച് പഠിച്ചു. ഇത് മൂന്നാമത്തെ പാഠമാണ്. ഇത് വലിയൊരു ടോപ്പിക്കാണ്. മൂന്നാമത്തെ പാഠത്തിലും നമ്മൾ ക്വസ്റ്റ്യൻ ആൻസറുകളായിട്ടാണ് ഇതിന്റെ പാഠത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നത്. ആദ്യത്തെ പാഠത്തിൽ രണ്ട് ക്വസ്റ്റ്യൻ പഠിച്ചു, രണ്ടാമത്തെ പാഠത്തിൽ രണ്ട് ക്വസ്റ്റ്യൻ. ഇന്ന് ഞാൻ രണ്ട് ക്വസ്റ്റ്യൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ അതെന്താണെന്ന് നോക്കാം. പുനർജന്മത്തിന് തെളിവുണ്ടോ? അതിന് ഉത്തരമായിട്ട് ഞാൻ ഭഗവത്ഗീതയിലെ നാലാം അധ്യായത്തിലെ അഞ്ചാമത്തെ ശ്ലോകം നിങ്ങളെ പഠിപ്പിക്കാൻ പോവുകയാണ്. ഈ ശ്ലോകം ഇതാണ്: ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരന്തപ. ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനോട് പറയുകയാണ്, അല്ലയോ അർജുന, എനിക്കും നിനക്കും അനേകം ജന്മങ്ങൾ ഇതിനു മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. അവയെല്ലാം ഞാൻ അറിയുന്നു, നീ ആണെങ്കിൽ ഇതൊന്നും അറിയുന്നില്ല. അപ്പൊ എനിക്ക് നിങ്ങളോട് അതേ പറയാനുള്ളൂ. ഞാൻ ശിലാകുമാരി അയ്യപ്പൻ. എന്റെ കഴിഞ്ഞ ജന്മങ്ങൾ, കഴിഞ്ഞ നാല് യുഗത്തില് സത്യം, ത്രേത, ദ്വാപരം, കഴിഞ്ഞ മൂന്ന് യുഗത്തിലെയും സകല ജന്മങ്ങളും ഞാൻ എടുത്ത ജന്മങ്ങളെല്ലാം എനിക്ക് കൃത്യമായിട്ട് അറിയാം. അതിന് മുമ്പ് എടുത്തതറിയാം, എല്ലാം ഞാൻ അറിയുന്നു. കാരണം ഭഗവാൻ എനിക്ക് ആത്മജ്ഞാനം തന്നതുകൊണ്ടാണ്. ആത്മജ്ഞാനത്തിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ കഴിഞ്ഞ ജന്മത്തെക്കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ. നിങ്ങളാരും അത് അറിയുന്നില്ല, കാരണം നിങ്ങൾക്ക് ആത്മജ്ഞാനം ലഭിച്ചിട്ടില്ല. ഇനി നിങ്ങൾ ഇതെല്ലാം അറിയണമെങ്കിൽ നിങ്ങൾ എന്നിൽ കൂടി ആത്മജ്ഞാനം നേടുമ്പോൾ മാത്രമേ അത് സാധ്യമാകുകയുള്ളൂ. എനിക്ക് എന്റെ ജന്മങ്ങളെ കുറിച്ച് അറിയാന്ന് പറഞ്ഞാൽ എന്റെ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ എന്തെല്ലാം ചെയ്തിട്ടുണ്ടോ, എ ടു ഇസഡ് ചെയ്തിട്ടുണ്ടോ, അതെല്ലാം എനിക്ക് ഈ ജന്മത്തിലും ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതിൽ യാതൊരു സംശയമില്ല. അത് ഏത് ജന്മമാണെന്നോ ഞാൻ നിങ്ങളോട് പറയുന്നതിനെക്കാട്ടി നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. അങ്ങനെ ഒരു ദിവസം തീർച്ചയായിട്ടും വരുമെന്ന് മനസ്സിലാക്കിയാൽ മതി. ഞാനൊന്നും കൊട്ടിഘോഷിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അടുത്തത് അടുത്തത് ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പുതുതായി ഒരു വസ്തു ഭൂമിയിൽ ഉണ്ടാവത്തില്ലെന്ന് ഞാൻ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. അതെന്തുകൊണ്ടാണ് പുതുതായിട്ട് ഒന്നും ഉണ്ടാവുന്നില്ല എന്ന് പറയുന്നത്? അതിന് നമുക്ക് ഉത്തരമായിട്ട് ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായത്തിലെ പതിനാറാമത്തെ ശ്ലോകം എടുക്കാം. ആ ശ്ലോകം ഇതാണ്: നാ സതേ വിദ്യതേ ഭാവോ നാ ഭാവോ വിദ്യതേ തദ നാ ഭാവോ വിദ്യതേ സദാ ഉഭയോരപി ദൃഷ്ടാന്തസ്തന്യയോസ്തത്വദർശിഭി. ഇതിന്റെ അർത്ഥം ഇതാണ്: ഇല്ലാത്ത ഒരു വസ്തു ഭൂമിയിൽ ഉണ്ടാവുന്നില്ല, ഉള്ളവയ്ക്ക് നാശവുമില്ല. ഈ ഭൂമിയിൽ നമ്മൾ കാണുന്ന സകല ചരാചരങ്ങളും പ്രപഞ്ചത്തിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം നശിച്ച്, പ്രപഞ്ചം മരിക്കുമ്പോൾ ഇതെല്ലാം നശിച്ച് ഗ്യാഷ്യസ് സ്റ്റേറ്റിലോട്ട് മാറുന്നത്, വാതകാവസ്ഥയിലോട്ട് മാറുന്നതാണ്. ഇവിടെ ഒന്നും ബാക്കിയുണ്ടാവില്ല. വീണ്ടും ആയിരം ചതുർയുഗങ്ങൾ കഴിയുമ്പോൾ ഇത് പതുക്കെ പതുക്കെ ജനിക്കാൻ തുടങ്ങും. രണ്ടായി രണ്ടായിരം ചതുർയുഗങ്ങൾ പൂർണ്ണമാകുമ്പോഴത്തേക്കിനും പ്രപഞ്ചത്തിന്റെ വളർച്ചയൊക്കെ പൂർത്തിയായി പ്രപഞ്ചം വീണ്ടും മരിക്കാൻ തുടങ്ങും. അപ്പം ഇവിടെ സ്ഥിരമായിട്ടും പ്രപഞ്ചത്തിൽ നശിക്കാതിരിക്കുന്ന ഒന്നേ ഒന്ന് മാത്രമേ ഊർജം അഥവാ ആത്മാവായിരിക്കുന്ന ഭഗവാനല്ലാതെ മറ്റൊന്നും ഇവിടെ ബാക്കിയില്ല. ആ ഭഗവാനിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. അത് മാത്രമേ ഇവിടെ ബാക്കി ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ഇന്ന് ഇതിൽ കൂടുതലൊന്നും പറയാനുള്ള സമയമില്ല. ഞാൻ മൂന്ന് മിനിറ്റിൽ ഈ ഇത് പിന്നെ വീഡിയോ ഒതുക്കുകയാണ്. നന്ദി.